കടുത്ത പനിയും ശ്വസന സംബന്ധമായ ബുദ്ധിമുട്ടുകളും ഗുരുതരമായതിനെ തുടർന്ന് നടൻ മോഹൻലാൽ അഞ്ച് ദിവസം നിർബന്ധിത വിശ്രമം നിർദ്ദേശിച്ചിരിക്കുന്നതായുള്ള വാർത്തകൾ പുറത്തുവരികയാണ്. കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ ചികിത്സ തേടിയ താരം ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണെന്നാണ് പറയുന്നത്. ഡോക്ടർ ഗിരീഷ് കുമാറാണ് താരത്തെ ചികിത്സിക്കുന്നത്. രോഗം സ്ഥിരീകരിച്ചുകൊണ്ട് ഡോക്ടർ ഗിരീഷ് കുമാർ സാക്ഷ്യപ്പെടുത്തുന്ന കുറിപ്പ് ആശുപത്രി അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. പനിക്ക് പുറമെ പേശിവേദനയും അണുബാധയുമുണ്ടെന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ പറയുന്നുണ്ട്. അഞ്ച് ദിവസം നിർബന്ധിതമായ മെഡിക്കൽ പരിരക്ഷയും ആവശ്യമായ വിശ്രമവുമാണ് ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്. തിരക്കുള്ള പ്രദേശങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും സർട്ടിഫിക്കറ്റിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. പഴയ മോഹൻലാൽ ചിത്രങ്ങളായ ദേവദൂതന്റെയും മണിച്ചിത്രത്താഴിന്റെയും റീ റിലീസുകൾ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ്. ഏറെ കാത്തിരുന്ന മോഹൻലാൽ തരുൺ മൂർത്തി ചിത്രം എൽ മുന്നൂറ്റി അറുപതാണ് അടുത്തതായി വരാനിരിക്കുന്നത്. മോഹൻലാലിനെ നായകനാക്കി രജപുത്ര നിർമ്മിക്കുന്ന ചിത്രമാണ് എൽ മുന്നൂറ്റി അറുപത്. മാത്രമല്ല, മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന ചിത്രത്തിന്റെ റിലീസ് ഇതേ തുടർന്ന് നീട്ടിയെന്നും പറയുന്നുണ്ട്. മോഹൻലാൽ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ബറോസ് ഒക്ടോബർ മൂന്നിനാകും തിയേറ്ററിൽ എത്തുക. നേരത്തെ സെപ്റ്റംബർ പന്ത്രണ്ടിന് ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് അറിയിച്ചിരുന്നത്. ബറോസിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് സന്തോഷ് ശിവനാണ്. ലിജോ പുന്നൂസ് എഴുതിയ കഥയിലെടുത്ത ചിത്രം ത്രീ ഡിയിലെത്തുമ്പോൾ ആകെ ബജറ്റ് നൂറ് കോടിയായിരിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. നിർമ്മാണം ആന്റണി പെരുമ്പാവൂരാണ്. മോഹൻലാൽ നായകനാകുന്ന ഒരു ഫാന്റസി ചിത്രമായിരിക്കും ബറോസ് എന്നുള്ളതാണ് പറയുന്നത്. മാർക്ക് കില്യണും ലിഡിയൻ നാദസ്വരവും സംഗീതം പകരുമ്പോൾ നായകനായ മോഹൻലാലിന്റെ ബറോസ് കഥാപാത്രത്തിന് മുന്നൂറ് വയസ്സാണെന്നും റിപ്പോർട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ബറോസ് ചിത്രത്തിന്റെ ഒഫീഷ്യൽ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു. മോഹൻലാൽ നായകനായി എത്തുന്ന ബറോസ് ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ ഹോളിവുഡിൽ ആയിരുന്നു നടക്കുന്നതെന്നായിരുന്നു റിപ്പോർട്ട്. സംവിധാനത്തിനൊപ്പം ബറോസ് എന്ന ടൈറ്റിൽ കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത്.